എളാപ്പ സി.പി സക്കീറിന്റെ തിരഞ്ഞെടുപ്പ് വിജയാഘോഷത്തിൽ സന ജാസ്മിന്റെ കല്യാണം കളറായി.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണുന്ന ദിവസം ഈഴുവത്തിരുത്തിയിൽ പാർട്ടി കെട്ടിപ്പടുത്ത മുൻകാല സഖാവ് എ.പി. ഏനുദ്ദീൻ കുട്ടിയുടെ തറവാട്ടിൽ കല്യാണമായിട്ടും വലിയ ഉത്കണ്ഠയായിരുന്നു. പൊന്നാനി മുനിസിപ്പാലിറ്റിയിൽ ഇഞ്ചോടിഞ്ച് മത്സരം നടക്കുന്ന പുഴമ്പ്രം 19-ാം വാർഡിൽ ജനവിധി തേടുന്ന സിപിയുടെ ഇളയപുത്രൻ സി.പി സക്കീറിന്റെ തെരഞ്ഞെടുപ്പ് ഫലത്തിനായി വധുവും കുടുംബവും ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. നിക്കാഹിന് അല്പം മുമ്പ് തന്നെ ആ ശുഭവാർത്തയെത്തി. സി.പി സക്കീർ സെഞ്ചുറി അടിച്ച് വിജയിച്ചിരിക്കുന്നു. 2015 സി.പി ഏനുദ്ദീൻ കുട്ടിയുടെ സഹോദരപുത്രൻ സി.പി മുഹമ്മദ് കുഞ്ഞ് ജയിച്ച് മുനിസിപ്പൽ ചെയർമാനായപ്പോൾ ഉണ്ടായ അതേ ഭൂരിപക്ഷം. പിന്നീട് എ.പി ഏനുദ്ദീൻ കുട്ടിയുടെ സഹോദരപുത്രൻ കുഞ്ഞാമദിന്റെ മകൾ സന ജാസ്മിന്റെയും വട്ടംകുളം പൂഴിക്കുന്നത്ത് വളപ്പിൽ ഹമീദിന്റെ മകൻ മഷൂദിന്റെ വിവാഹവേദി എളാപ്പയുടെ വിജയാഘോഷത്താൽ കളർഫുള്ളായി. വിജയവാർത്ത വന്ന ശേഷം വിവാഹ ഹാളിലേക്ക് കയറിയ സി.പി സക്കീറിനെ മുദ്രാവാക്യം വിളിയോടെ വിവാഹ സദസ്സ് ഏറ്റെടുത്ത്. വധുവും വരനും നിയുക്ത കൗൺസിലറെ രക്തഹാരം ചാർത്തി സ്വീകരിച്ചപ്പോൾ വിവാഹവേദിയിലുള്ളവർ ഒന്നടങ്കം കക്ഷിരാഷ്ട്രീയം മറന്ന് കയ്യടിയോടെ ഒന്നിച്ചു ചേർന്നു.